ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ കല്യാണ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാവരും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിതാ നമുക്കുള്ള ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. ബസ് കയറിയിട്ട് നമ്മൾ നേരെ കിളിനക്കോട് ടു വേങ്ങര സുബൈദ പാർക്കിലേക്കാണ് കേട്ടോ നമ്മൾ ചെന്നത്. സുബൈദ പാർക്കിൽ ചെന്നപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ചായ മുന്നിൽ തന്നെ ഉണ്ട്. പിന്നെ അതിലേക്കുള്ള സ്നാക്സ് ഉണ്ട്, ജ്യൂസ് ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ welcome ചെയ്യാനായിട്ട് നല്ല അടിപൊളി സുന്ദരിമാരുണ്ട് കേട്ടോ. രണ്ട് സുന്ദരിമാരുണ്ട് അവിടെ തന്നെ. അവർ നമ്മളെ welcome ചെയ്ത് ഉള്ളിലേക്ക് ആനയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കല്യാണം നല്ല കളറായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഡ്രസ് കോഡും നമ്മളെ മക്കളെ ഡ്രസ് കോഡും ആൺകുട്ടികളുടേതായാലും പെൺകുട്ടികളുടേതായാലും ഈ നിൽക്കുന്നതാണ് കേട്ടോ ചെക്കൻ്റെ ജ്യേഷ്ഠൻ. പിന്നെ ഞാനിതാ കടന്ന് വരികയാണ്. പിന്നെ നമ്മൾ പിഞ്ചു മക്കളുടെ ഡ്രസ് കോഡ് ഇങ്ങനെയാണ് കേട്ടോ, നമ്മളെ പെൺകുട്ടികളുടെതൊക്കെ. പിന്നെ നമ്മളെ അയൽവാസികളാണിത്. നമ്മുടെ തറവാടിൻ്റെ അടുത്തുള്ള നമ്മളെ ചങ്കായ അയൽവാസികളാണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തൊരു കല്യാണമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിങ്ങനെ വന്ന് എല്ലാവരും ഇങ്ങനെ കാണുകയാണ്. ഞാൻ എത്തിയപ്പോഴേക്കും നമ്മുടെ കൂടെയുള്ള എല്ലാവരുടെയും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് ടൈം എടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ എത്തിയപ്പോഴേക്കും തന്നെ ആദ്യത്തെ ട്രിപ്പ് ചോറ് വയ്ക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ കുടുംബക്കാരെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ഉൾക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാവരുടെ മുന്നിലേക്കും എൻ്റെ ഒരു ക്യാമറ കണ്ണുകൾ ഓടിച്ചു കൊണ്ടേയിരുന്ന്. അതിൽ ചില ആൾക്കാരൊക്കെ എനിക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്, ചില ആൾക്കാരെ വിട്ടു നിന്നിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ നമ്മുടെ കാറ്ററിങ്ങുകാരെ ഒന്ന് കാണാൻ പോയി. അവിടെ ചോറൊക്കെ ഇതാ റെഡി ആയിട്ട് ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇരിക്കുന്നതിനനുസരിച്ച് അവരിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഫുഡായിരുന്നു. രണ്ട് തരം ഫുഡുണ്ടായിരുന്നു. പിന്നെ പേരൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയില്ല. ഏതായാലും കുട്ടനുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചുണ്ടായിരുന്നു, 65 ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളെ അയൽവാസികളും നമ്മളും എല്ലാവരും കൂടിയിരുന്നിട്ട് നന്നായി അടിപൊളി ടേസ്റ്റിൽ ആസ്വദിച്ച് ഭക്ഷണം കഴിച്ചു കേട്ടോ. പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് മധുരത്തിന് എന്തൊക്കെ മിഠായികളുണ്ടായിരുന്നു. പിന്നെ ചോളാപ്പൊരി ഉണ്ടായിരുന്നു. പിന്നെന്താ പഞ്ഞിമുട്ടായി അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ കുടുംബക്കാരും
ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലെ മൂത്ത രണ്ട് താത്താമാർ, സുബൈദാത്തിയും മൈമൂനത്താത്തിയും.
അവരോട് നമ്മൾ കല്യാണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ നേരെ ഇതാ സ്റ്റേജിലേക്ക് നോക്കിയപ്പോൾ നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മളെ മക്കളവിടെ പുതിയാപ്പിളിനെ കൂട്ടിയിട്ട് ഇതാ ആലിയാണ് കേട്ടോ ഈ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ മക്കൾ ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. എല്ലാ പെങ്ങന്മാരും ഓൻ്റെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാനും എൻ്റെ താത്തമാരും ഞങ്ങളെല്ലാവരും കയറിട്ടോ സ്റ്റേജിന്മേലേക്ക്. അപ്പോൾ ഫോട്ടോ എടുത്തതിന് ശേഷം ഞാൻ പറയുകയാണ്, എൻ്റെ ഫോണിലേക്കൊന്ന് നോക്കി മക്കളേന്ന്, നമ്മളെ കുട്ടികൾ ഇത് കേട്ടോ. അപ്പം നമ്മളെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പം നമ്മളെ പുതിയാപ്പിളിൻ്റെ ഫാമിലിയാണിത്. അവർ ഇത്രയും ഫാമിലിയാണ് ഓലെ വീട്ടിലുള്ളത് കേട്ടോ. പുതിയാപ്പിളിൻ്റെ ഉമ്മാക്ക് ഉപ്പാക്ക് ഒരു 3 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണ്. പിന്നെ നമ്മളെ എളാമാൻ്റെ മക്കളും നമ്മളെ എൻ്റെ മൂത്തമ്മാൻ്റെ മരുമോളും നമ്മളെ എല്ലാ കുടുംബക്കാരും ഉണ്ട് കേട്ടോ കല്യാണത്തിന്. പിന്നെ നമ്മളെ ചെക്കന്മാർ സ്റ്റേജിന്മേൽ കയറി അവിടെ ഒരു ഫോട്ടോ എടുത്ത്. ഇതെൻ്റെ ഉമ്മയും എൻ്റെ ഉമ്മാൻ്റെ ഏട്ടത്തിയാണ് കേട്ടോ. എൻ്റെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു കല്യാണത്തിന്. ഇതൊക്കെ എൻ്റെ ഫാമിലിയാണ് കേട്ടോ. എൻ്റെ അനിയത്തിമാരും എൻ്റെ ഉമ്മയും എൻ്റെ മൂത്തമ്മയും എൻ്റെ മൂത്തമ്മാൻ്റെ മോളൊക്കെ ഉണ്ട്. എല്ലാവരും ചേർന്നിട്ട് അടിപൊളി കല്യാണമായിരുന്നു. അപ്പോൾ നമ്മൾ തേടി പോകാനായിട്ട് ഇതാ എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. എല്ലാവരും നല്ല സെറ്റപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാവർക്കും തേടി പോകണം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. അതിൻ്റെ ഇടയിൽ നമ്മളെ മണവാട്ടിക്ക് ചെറിയൊരു ക്ഷീണം വന്നു കേട്ടോ. ക്ഷീണം വന്നപ്പോൾ പിന്നെ നമ്മൾ അവളെ ഡോക്ടറെ കാണിച്ച് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ നേരെ അവളെല്ലാതും കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവളെ കൊണ്ടുവരാനായിട്ട് നമ്മൾ വേങ്ങരയുള്ള മറ്റൊരു ഓഡിറ്റോറിയം ഉണ്ട്, നൂറോ പേര് ഓർമ്മയില്ല, ആ ഓഡിറ്റോറിയത്തിലേക്ക് വന്നു കേട്ടോ. അവിടെ പുതിയാപ്പിള വന്ന് ഇറങ്ങുന്ന ഈ ഒരു സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് ആളുകൾ മാത്രം അവളെ കൊണ്ടുവരാൻ പോയിട്ടുള്ളൂ കേട്ടോ. അവൾക്ക് സുഖമില്ലാതൊക്കെ ആയപ്പോൾ പിന്നെ നമ്മൾ എല്ലാവരും കൂടി പോവണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പുതിയാപ്പിളിൻ്റെ ചെങ്ങായിമാരും പെണ്ണുങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ആളുകൾ, കുറച്ച് കസിൻസും പിന്നെ കുറച്ച് ഞാൻ എൻ്റെ നാത്തൂന് ഞങ്ങളെല്ലാവരും കൂടിയാണ് കേട്ടോ പിന്നെ പോയത്. അങ്ങനെ ഇതാ പുതിയാപ്പിളിൻ്റെ കൂട്ടത്തിൽ അവൻ്റെ ചെങ്ങായിമാരാണ്. അവർ വേറെ ഡ്രസ് കോഡാണ് കേട്ടോ. നമ്മളെ കുടുംബക്കാർ വേറെ, ചെങ്ങായിമാർ വേറെ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. നിക്കാഹ് തലേന്ന് കഴിഞ്ഞിരുന്നു. നിക്കാഹിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ നമ്മളെ പുതിയാപ്പിള ചെക്കൻ ഇതാ നമ്മളെ പുതിയാപ്പിള ചെക്കൻ്റെ അളിയൻ ബൊക്ക കൊടുക്കുകയാണ്. ഇതാണ് ഓൻ്റെ കുഞ്ഞളിയൻ, അതായത് പെണ്ണിൻ്റെ ആങ്ങള.
അങ്ങനെ അളിയനും അളിയനും തോൾ പിടിച്ച് ഒരു ഫോട്ടോ എടുത്ത്. കല്യാണ വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേയൊക്കെ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ, വല്ലാതൊന്നും എഡിറ്റ് ചെയ്ത് ഒഴിവാക്കിയിട്ടില്ല. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ അവിടെ ചെന്നതിന് ശേഷം നമുക്കുള്ള ഫുഡാണിത് കേട്ടോ. പൊറോട്ട, പത്തിരി, പിന്നെ പൊരിച്ച പത്തിരി, ചിക്കൻ കടായി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇതാ ഫുഡ് കഴിക്കുകയാണ്. കുറച്ചാളാണല്ലോ പോയിട്ടുള്ളത്. അങ്ങനെ പിന്നെ പെണ്ണിന് മഹർ കെട്ടണം എന്ന് പറഞ്ഞുകാണ്ട് നമ്മളവിടെ സ്റ്റേജ് മേലേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ പെണ്ണ് ക്ഷീണമൊക്കെ മാറി വന്നിട്ടുണ്ട്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ.
അസി ബാക്കിക്ക്, അസി ബാക്കിക്ക്.
നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടാണ് എനിക്ക് മുന്നിലേക്ക് പോകാനുള്ള പ്രചോദനം.
ആ, അവിടെ
അതുകൊണ്ട് എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ദാ പുതിയണ്ണിൻ്റെ വല്യപ്പാനെയും വല്യമാനെയും കൂട്ടിയിട്ട് നമ്മൾ പോരുന്ന സമയത്തൊരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തിട്ടോ. വല്യപ്പ ആൾ സൂപ്പറാണ് കേട്ടോ. വല്യപ്പ നന്നായി സംസാരിക്കും. വല്യമ്മ വല്ലാതെ മുണ്ടൂല, എന്നാലും അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും സൂപ്പറായിട്ട് നല്ല ഭംഗിയായിട്ട് നടന്നു. അങ്ങനെ ഞങ്ങൾ പെണ്ണിനെയും കൂട്ടിയിട്ട് ഇതാ പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ നമ്മളെ മക്കൾ കാറിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തലയിട്ട് നോക്കുകയാണ്.
ഫുള്ള് കൊണ്ടിട്ട് എങ്ങനെ തല കൊള്ളും.
അപ്പോൾ ഏട്ടത്തി അവിടെ കണ്ടിട്ട് അനിയത്തി ഇവിടെ നിന്ന് നോക്കിയിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് മക്കൾ ഓരോരോ കാര്യങ്ങൾ. അങ്ങനെ നമ്മളിതാ നമ്മളെ ഓഡിറ്റോറിയമായ വേങ്ങരയിലുള്ള സുബൈദ പാർക്കിലേക്ക് ഇതാ പുതിയ പെണ്ണും പുതിയാപ്പിളയൊക്കെ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മന്ദം മന്ദമായിട്ട് ഇതാ നമ്മളെ കാറ് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പുതിയണ്ണിനും പുതിയാപ്പിൾക്കും പുതിയണ്ണിന് ബൊക്ക കൊടുക്കാനായിട്ട് നമ്മളെ മക്കൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ പുതിയാപ്പിള ഇറങ്ങി.
ഓക്കെ, ക്യാമറ ഒക്കെ മോളെ, മോളെ ക്യാമറ ഒക്കെ, മോളെ ക്യാമറ ഒക്കെ എവിടേക്ക്? ഓക്കെ, റെഡി. നേരാ മതി. ഒന്നുള്ളൂ. മറ്റേ മോള് ചേർത്ത് മേടിച്ചോ. ഓക്കെ, കേറല്ലേ?
രാജാവല്ലേ.
അപ്പങ്ങളും പാടും ചുട്ടമായി മരുമോനെ വീട്ടിൽ വിളിച്ചമായി അപ്പാടെ അപ്പങ്ങളോരോ തരോ അരയൽ ചുവന്ന് വരുന്നമായി അപ്പങ്ങളും പാടും ചുട്ടമായി മരുമോനെ വീട്ടിൽ വിളിച്ചമായി അപ്പാടെ അപ്പങ്ങളോരോ തരോ അരയൽ ചുവന്ന് വരുന്നമായി അരകി ചുട്ടപ്പം അത് വരുകയപ്പം മധുരമുള്ള കേട്ടപ്പം അപ്പാടെ അപ്പങ്ങളോരോ തരോ അരയൽ ചുവന്ന് വരുന്നമായി കണ്ടാൽ കൊതി കൊണ്ട് കരളെ തുടിക്കുന്ന കർമ്മമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ടാൽ കൊതി കൊണ്ട് കരളെ തുടിക്കുന്ന കർമ്മമിഴിയുള്ള കൈതപ്പൂ മണമുള്ള കണ്ണാടി കവിളത്തെ കാണുന്ന കസ്തൂരി.
നിയാസേ,
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.
നിയാസേ, വീട്ടിലേക്ക് തിരിച്ചോ. വീട്ടിലേക്ക് തിരിക്ക്, വീട്ടിലേക്ക് തിരിക്ക്, തിരിക്ക്.
അനുരാഗത്തിൻ വേളയിൽ വരമായി വന്നൊരു സന്ധ്യയിൽ മനമേ നീ പാടൂ പ്രേമാർദ്രം.
ബ്രോ, ബ്രോ, ബ്രോ,
ഉലയുന്നുണ്ടെൻ നെഞ്ചകം അവളെ വിസ്മയം ഇനി എന്റെ മാത്രം, എന്റെ മാത്രം. സാഹിബാ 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 സാഹിബാ
അങ്ങനെ നമ്മൾ ചെക്കനും പെണ്ണൊക്കെ സ്റ്റേജിന്മേൽ കയറി അവിടെ അവരെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഫാമിലി ഒന്ന് പുറത്തിറങ്ങിട്ടോ. പുറത്തിറങ്ങിയിട്ട് പിന്നെ എല്ലാവരും കൂടി ഒന്ന് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും കറങ്ങലും തിരിയലും മറിയലും എല്ലാം കൂടി ജോറായിരുന്നേ. ഒരുപാട് സമയം സ്റ്റേജിൻ്റെ മുന്നിൽ തന്നെ ഇരുന്ന് എല്ലാവർക്കും കുറേ നേരമായില്ല ഇങ്ങനെ ഇരിക്കണേ. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഒന്ന് പുറത്തുനിന്ന് സന്തോഷിച്ചു കേട്ടോ. അപ്പോൾ നമ്മളെ മരുമക്കളാണിത്. എൻ്റെ മരുമോനും എൻ്റെ കാക്കാൻ്റെ മരുമോനുമാണ് കേട്ടോ. ബാവ ആൻഡ് കുഞ്ഞുട്ടി. ഓ, എന്താ പോലെ ഗെറ്റപ്പ്.
പിന്നെ മക്കൾക്കൊരു പൂതി ഒന്ന് കറങ്ങണമെന്ന്. അങ്ങനെ അവർ കറങ്ങിട്ടോ. അവസാനം നമുക്കുള്ള ബസ് വന്നു. ഏകദേശമൊക്കെ രാത്രി ആയി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ ബസ് വന്ന് അതിൽ കയറിയിട്ട് നമ്മളെ വീട്ടിലേക്ക് പോവുകയാണേ. നമ്മൾ വീട്ടുകാരനുണ്ട് കേട്ടോ നമ്മൾ ആ ഒരു ബസ്സിന്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോവാണ്. ലാസ്റ്റാണ് ഞാൻ വന്നത്. ആയിഷമോൾ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ആ ആയിഷമോളെ ചെരുപ്പ്, ഈൽ ചെരുപ്പ് പൊട്ടിട്ടോ. അങ്ങനെ ഞാൻ പറയണ ഇനിയിപ്പോൾ ചെരുപ്പൊന്നും നോക്കണ്ട, വേഗം കയറുമെന്ന് പറയണേ. അങ്ങനെ നമ്മൾ വീട്ടിൽ പോട്ടെട്ടോ. ഇനി ബസ്സിലുള്ള കോലാഹലങ്ങളൊക്കെ കേൾക്കാം.
ഇനി എല്ലാരും എന്റെ റിട്ടേൺ ടിക്കറ്റിനുള്ള പൈസ പിരിവിട്ടോളി.
അത് കാര്യായി. അങ്ങനെ നമ്മൾ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ അന്ന് രാത്രികത്തെ ഫുഡാണ് കേട്ടത്.
ആ നിൽക്കിട്ടമ്മ.
അപ്പോഴും നമ്മളെല്ലാവരും ഉണ്ട്.
എല്ലാരും ചോദിക്കുന്നുണ്ട് മണവാട്ടി എവിടെയെന്ന്. ആ അതാ.
ഫുഡ് കഴിച്ചിട്ട് വേണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ.